ബൈബിൾ സംബന്ധമായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ബൈബിൾ സംബന്ധമായ എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് എന്ന് എനിക്ക് തോന്നുന്നു. ബൈബിൾ പ്രചാരകൻ ഒരു ശല്യമായി തീർന്നിരിക്കുന്നു എന്ന് ആലപ്പുഴയിൽ നിന്ന് എന്നെ ഒരാൾ വിളിച്ചു സംസാരിക്കുകയുണ്ടായി. ഏതാണ്ട് അരമണിക്കൂറോളം ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് ആരായുകയുണ്ടായി. ഈ വിഷയം ഞാൻ വളരെ ഗഹനമായി പഠിച്ചിട്ടുള്ളതിനാൽ ഞാൻ ചില ചോദ്യങ്ങൾ ഇവർക്കായി ചോദ്യരൂപത്തിൽ തയ്യാറാക്കുകയാണ്. ആ ചോദ്യങ്ങളാണ് ഇവിടെ ഇനി പറയാൻ പോകുന്നത്. ബൈബിളിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ദൈവം സൃഷ്ടിച്ച ആദ്യ മനുഷ്യൻ ആരാണ്? ആദ്യ മനുഷ്യൻ മുതൽ അബ്രഹാം വരെയുള്ള പരമ്പരകളും അവരുടെ ആയുസ്സും പറഞ്ഞിരിക്കുന്നത് ശരിയാണോ? അബ്രഹാം ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്ന് അറിയാമോ? ബൈബിളിൽ അതിന് വല്ല രേഖകളും ഉണ്ടോ? എബ്രഹാം മുതൽ യേശു വരെയുള്ളവരുടെ പരമ്പരകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് അറിയാമോ? ഇതിൻ പ്രകാരം ആദ്യ മനുഷ്യൻ, ആദ്യ സൃഷ്ടിയുടെ ജീവിത കാലഘട്ടം കണക്കാക്കാൻ കഴിയുമോ? കഴിയുമെങ്കിൽ ആദ്യ മനുഷ്യന്റെ കാലഘട്ടം ഏത്? അതായത് ആദാമിന്റെ കാലഘട്ടം ഏത് എന്ന്? ആദ്യ പിതാവിന്റെ മക്കൾ ആരൊക്കെ എന്നറിയുമോ? ആദ്യ പിതാവിന്റെ എന്ന് പറയുമ്പോൾ ആദമിന്റെ മക്കൾ ആരൊക്കെ എന്നറിയുമോ? ആദ്യ മനുഷ്യർ 4: ആദം, ഹവ്വ, മക്കൾ കായേൻ, ആബേൽ. കായേൻ ആബേലിനെ എറിഞ്ഞു കൊന്നു. കായേൻ എറിഞ്ഞു കൊന്നു. അപ്പോൾ ദൈവം കായേനോട് കോപിച്ച് അവിടുന്ന് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. കായേൻ പിന്നെ നോദ് ദേശത്ത് ചെന്ന് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യ മനുഷ്യൻ ആദമിന് മുൻപ് ഭൂമിയിൽ മനുഷ്യർ ഉണ്ടായിരുന്നു എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയാണെങ്കിൽ ബൈബിളിൽ അസത്യവചനങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഇനിയും ആദമിന് മറ്റൊരു മകനുണ്ട്, സേത്ത്. ആ സേത്തിന്റെ പരമ്പരയാണ് ഇന്നത്തെ പരമ്പരയെന്ന് അവർ പിന്നീട് പറയുന്നുണ്ട്. മോശ, അതായത് മോസസ്, ആദ്യമായി ദൈവത്തെ കണ്ടത് അഗ്നിരൂപത്തിൽ ആണെന്ന് അറിയാമോ? മോശ ചതിയനും വഞ്ചകനും തന്നെ എടുത്തു വളർത്തി സേനാധിപനാക്കിയ ഈജിപ്തുകാരെ വഞ്ചിച്ചവനും എന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്? മോശ കൊള്ള മുതൽ സ്ത്രീകൾ ഉൾപ്പെടെ ദൈവത്തിനും സേനയ്ക്കും പുരോഹിതന്മാർക്കുമായി പങ്കുവെക്കുന്നു. ഇത് ശരിയാണോ? സ്ത്രീകളെ കൊള്ള മുതലായി കണക്കാക്കി അവരെ ലൈംഗിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് ശരിയാണോ?
സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കൊള്ള മുതൽ ദൈവകൽപ്പന പ്രകാരം വീതിച്ചെടുക്കുവാൻ പറയുന്നു. രണ്ട് മതങ്ങളെ അങ്ങനെ പറയുന്ന രണ്ട് മതങ്ങളെ ലോകത്തിൽ ഉള്ളൂ. ആ മതഗ്രന്ഥങ്ങൾ ബൈബിളും ഖുറാനുമാണ്. എബ്രഹാം തന്റെ പിതാവിന് മറ്റൊരു സ്ത്രീയിൽ പിറന്ന തന്റെ സഹോദരിയെ ഭാര്യയാക്കുന്നു. ഇത് ശരിയാണോ? ഇത് ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിതെല്ലാം പറയുന്നത്. പിന്നെ 32,000 യുദ്ധത്തിൽ 32,000 കന്യകമാരെ വീതിച്ചെടുത്ത്, പുരുഷനെ അറിയാത്ത കന്യകമാരെ വീതിച്ചെടുത്ത് ദൈവത്തിനും പ്രതിപുരുഷന്മാർക്കും ഒക്കെ ആയിട്ട് വീതിക്കുന്ന ചരിത്രം ബൈബിളിലുണ്ട്. പിന്നെ വേറെ ധാരാളമുണ്ട്. കുതിരയുണ്ട്, പിന്നെ കഴുതയുണ്ട്, ആടുകളുണ്ട്. അതൊക്കെ ലക്ഷക്കണക്കിന് കൊള്ള ചെയ്ത് എടുക്കുന്ന സംഭവമുണ്ട്. പിന്നീട് എബ്രഹാം സഹോദരി എന്ന് പറഞ്ഞ് ഫറോവന് സ്വന്തം ഭാര്യയെ കാഴ്ചവെക്കുന്നു. ഭാര്യയല്ല, അവർ സഹോദരിയാണ്. എബ്രഹാമിന്റെ പിതാവിന് മറ്റൊരു സ്ത്രീയിൽ പിറന്ന മകളാണ്, അവളെ ഭാര്യയാക്കുന്നു. പിന്നെ സഹോദരി എന്ന് പറഞ്ഞ് ഫറോവനും വേറെ രണ്ട് മൂന്ന് രാജാക്കന്മാർക്കും കാഴ്ചവെച്ച് അങ്ങനെ അഭൂതപൂർവമായ സമ്പത്ത് കരസ്ഥമാക്കുന്നു എബ്രഹാം. പഴയ നിയമത്തിലെ അബദ്ധങ്ങൾ ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ആയതിനാൽ ഇനിയും നമുക്ക് പുതിയ നിയമം ബൈബിളിലേക്ക് വരാം. മറിയയുടെ ഗർഭധാരണത്തിന് മുൻപായി സക്കറിയ എന്ന പുരോഹിതന്റെ വീട്ടിൽ 3 മാസം ഗർഭിണിയായ അയാളുടെ ഭാര്യയെ ശുശ്രൂഷിക്കാൻ താമസിച്ചിരുന്നതായി അറിയാമോ? സക്കറിയായുടെ മകൻ യോഹന്നാനും മറിയയുടെ മകൻ യേശുവും തമ്മിൽ 6 മാസത്തെ വ്യത്യാസമേ ഉള്ളൂ എന്ന് അറിയാമോ? യേശുവിനെ 12 വയസ്സ് മുതൽ, ഇനി വേറൊരു ഇവിടെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുകയാണ്, യേശുവിന്റെ പിതാവ് ഈ സക്കറിയ എന്ന പുരോഹിതൻ തന്നെ ആയിരിക്കണം. കാരണം 3 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ അവിടെ അവരെ പ്രാപിക്കാൻ സാധ്യമല്ലാത്തതിനാൽ മറിയെ പ്രാപിച്ചിരിക്കാം. അങ്ങനെയാണ് യേശു ഉണ്ടാകുന്നത്. യേശുവിന്റെ 12 വയസ്സ് മുതൽ 29 വയസ്സ് വരെയുള്ള ജീവിതത്തെക്കുറിച്ച് ബൈബിളിൽ ഒരു സൂചനയും ഇല്ലാത്തത് എന്തുകൊണ്ട്? 29-ാമത്തെ വയസ്സിൽ പ്രത്യക്ഷപ്പെട്ട പ്രഭാഷണം നടത്തുമ്പോൾ ഇവൻ എവിടെ നിന്ന് വന്നു? ഇവൻ ജോസഫിന്റെ മകനല്ലേ? ഇവന് ഈ ജ്ഞാനം എവിടെ നിന്ന് കിട്ടി എന്ന് ആളുകൾ പരസ്പരം പറയുന്നതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനൊരു മറുപടി തരാൻ സാധിക്കുമോ? മാതാവ് മകനെ കാണാൻ ചെല്ലുമ്പോൾ 3 പ്രാവശ്യവും യേശു അവരെ തിരസ്കരിക്കുന്നതായി കാണാം. എന്തുകൊണ്ട്? ഇവനെ ധരിച്ച വയറും ഇവനെ പാലൂട്ടിയ മുലകളും ധന്യം എന്ന് ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറയുമ്പോൾ യേശു മറുപടിയായി പറയുന്നു, ദൈവവചനം അനുസരിച്ചു ജീവിച്ചവർ എത്രയോ ഭാഗ്യവാന്മാർ.
ഇതിന്റെ താല്പര്യം മാതാവ് ദൈവവചനം അനുസരിച്ച് ജീവിച്ചവൾ അല്ല എന്നല്ലേ? കുരിശിൽ കിടക്കുമ്പോൾ ദുഃഖാർത്തയായി നിൽക്കുന്ന ശിഷ്യനെയും മറിയയെയും കണ്ടിട്ട് യേശു പറയുന്നു, ശിഷ്യനെ ഉദ്ദേശിച്ച് ഇതാ നിന്റെ മകൻ എന്നും മറിയയെ ഉദ്ദേശിച്ച് ഇതാ നിന്റെ അമ്മ എന്നും പറയുന്നു. തുടർന്ന് ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആ നിമിഷം മുതൽ അവൻ അവളെ സ്വഭവനത്തിൽ സ്വീകരിച്ചു എന്ന്. ഇതിൽ നിന്ന് നിങ്ങൾ എന്തു മനസ്സിലാക്കി? ആ നിമിഷം വരെ ശിഷ്യരെയോ യേശുവോ മാതാവിനെ സ്വീകരിച്ചിരുന്നില്ല എന്ന് ധരിക്കുന്നതിൽ എന്തെങ്കിലും അസാങ്കത്യമുണ്ടോ? വിവാഹ വീട്ടിൽ വെച്ച് തന്റെ അത്ഭുത സിദ്ധി കൊണ്ട് വീഞ്ഞുണ്ടാക്കുവാൻ മറിയ മാതാവിനോട് ആവശ്യപ്പെടുമ്പോൾ, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന് യേശു ചോദിക്കുന്നതായി ബൈബിളിൽ ഉണ്ട്. ഇതിനൊരു മറുപടി, യുക്തി ചേർന്ന മറുപടി തരാൻ സാധിക്കുമോ? യേശുവിനെ എത്ര ശിഷ്യന്മാർ ഉണ്ടായിരുന്നു? എത്ര പേരുടെ സുവിശേഷം ബൈബിളിൽ ഉണ്ട്? മർക്കോസും ലൂക്കോസും ആരുടെ ശിഷ്യന്മാർ ആണെന്ന് അറിയാമോ? അവർ പൗലോസിന്റെ ശിഷ്യന്മാരാണ്, യേശുവിന്റെ ശിഷ്യന്മാരല്ല. യേശുവിന്റെ രണ്ടേ രണ്ട് ശിഷ്യന്മാരുടെ സുവിശേഷം മാത്രമേ ഉള്ളൂ, മത്തായിയുടെയും യോഹന്നാന്റെയും. മത്തായിയുടെ സുവിശേഷം എന്തുകൊണ്ട് ബൈബിളിൽ ഇല്ല എന്ന് അറിയാമോ? ബൈബിൾ പ്രകാരം ആത്മാവിന് ശരീരം ഉണ്ടോ? ക്രൂശിക്കലിന് 8 വർഷങ്ങൾക്ക് ശേഷം യേശുവിനെ ഡമാസ്കസിൽ വെച്ച് കണ്ട ഒരാളുണ്ട്, അതാരെന്ന് അറിയാമോ? ക്രൂശിക്കലിന് ശേഷം യേശുവിന്റെ കയ്യിലെ ആണിപ്പഴുതിൽ കൈയിട്ട് യേശു ജീവിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ട ഒരാളുണ്ട്, അതാരാണെന്നറിയാമോ? യേശുവിനെ ക്രൂശിക്കലിനെ തുടർന്നുള്ള സംഭവങ്ങൾ ശിഷ്യന്മാരെല്ലാം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പരസ്പര വിരുദ്ധമായിട്ടാണെന്ന് അറിയാമോ? എന്തുകൊണ്ടാണ്? ഇതിൽ ഏതാണ് ശരി? നമ്മുടെ വീട്ടിൽ മതം മാറ്റാൻ വരുന്നവരെ ഈ ചോദ്യങ്ങൾ കൊണ്ട് നേരിടുക. നിങ്ങളെ കാണുന്ന മാത്രയിൽ അവർ വഴിമാറിപ്പോകുമെന്ന തീർച്ചയാണ്. ഇതെന്റെ അനുഭവം കൂടിയാണ്. ശിവകുമാർ ആയിത്തല, DELHI യിൽ നിന്ന്.